Hi, good morning. ശീഗ്രസ്ഖലനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രീമച്ചുവർ ഇജാക്കുലേഷൻ, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന ഒരു കാര്യം, അത് ഒരുപാട് കാരണങ്ങളുണ്ട്. മുമ്പ് നമ്മൾ പല സമയങ്ങളിലായിട്ട് വിശദീകരിച്ചതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതിമാർ ഒരുപാട് ദിവസം വിട്ട് നിന്ന ആളുകൾ, അഥവാ ജോലിയുമായി ബന്ധപ്പെട്ട് ഭാര്യ വേറെ സ്ഥലത്തും ഹസ്ബൻഡ് വേറെ സ്ഥലത്തുമാണെങ്കിൽ ഒരുപാട് രണ്ടാഴ്ചക്ക് ഒരിക്കൽ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് ഒരുപാട് കാലത്തിന് ശേഷം വരികയാണെങ്കിൽ ആദ്യമായിട്ട് ബന്ധപ്പെടുന്ന സമയങ്ങളിൽ പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു ശീഗ്രസ്ഖലനം അസുഖമായിട്ട് അല്ലെങ്കിൽ അതൊരു പ്രീമച്ചുവർ ഇജാക്കുലേഷൻ പ്രോബ്ലമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അത് നോർമലി സ്ഥിരമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതിലൂടെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതാണ്. സ്ഥിരമായിട്ട് ബന്ധപ്പെടാത്തൊരു സാഹചര്യത്തിൽ കുറെ കാലത്തിന് ശേഷം ബന്ധപ്പെടുമ്പോൾ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നത് ഒരു നോർമൽ പ്രൊസീജിയറാണ്. അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇതെല്ലാവരുടെയും മനസ്സിൽ വെക്കുക. അതുകൊണ്ട് കൃത്യമായിട്ട് ഇടവേളകളിൽ കഴിയുന്ന ആളുകൾ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അതൊരു പ്രയാസമായിട്ട് നമ്മൾ കരുതേണ്ടതില്ല.